ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ് സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. സുവിശേഷം എന്നത് സദ്വാർത്ത, നല്ല വാർത്ത. അതാരെക്കുറിച്ചാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അത് ക്രിസ്തുവിനെ കുറിച്ചുള്ള വാർത്തയാണ്. എന്തുകൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള വാർത്ത എല്ലായിടത്തും അറിയിക്കേണ്ടത് ആവശ്യകത എന്താണെന്ന് പരിശോധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരാർത്ഥം ഈ ഭൂമണ്ഡലത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ചു. മുപ്പത്തിമൂന്നര തിരുവയസ്സില് റോമൻ ഗവൺമെന്റിന്റെ ഭരണചക്രം തിരിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ യഹൂദ മതാനുസാരികളുടെ ഇഷ്ടത്തിനനുസരിച്ച് റോമൻ ഗവൺമെന്റ് കീഴ്പ്പെട്ടു. അവർ യേശുവിനെ ക്രൂശിപ്പാനായി ഏൽപ്പിച്ചു. യേശുവിന്റെ കാൽക്കരങ്ങളിൽ അണിയടിക്കപ്പെട്ട് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചു. റോമൻ ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി ആ കല്ലറയ്ക്ക് മുൻപിൽ വലിയൊരു കല്ല് ഉരുട്ടി വെച്ചു. അവരൊക്കെ ചിന്തിച്ചു, ഈ കല്ലറയെ ഭേദിച്ച് യേശു എന്ന് പറയുന്ന ഈ മനുഷ്യൻ പുറത്തു വരത്തില്ലെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കവേ മരണത്തെ അതിജീവിച്ച് യേശു പുറത്തു വന്നു. അതാണ് ലോകത്തിന്റെ ചരിത്രം വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്ന വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്. ഈ സന്ദേശം നമ്മളോട് പറയുന്നത് യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ഭൂമണ്ഡലത്തിൽ ജീവിക്കുന്ന ഒരു ദൈവമാണ്. ആ സന്ദേശം ഞങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് നിങ്ങളേതോ ഒരു മതത്തിന്റെ പ്രഭാഷകരായിട്ടോ ആണ് നിൽക്കുന്നത്. ഞങ്ങളൊരു മതത്തിന്റെ പ്രഭാഷകരോ ഒരു സെക്ടിന്റെ വക്താക്കളോ ഒരു പാർട്ടിയുടെ അനുഭാവികളോ ഒന്നുമല്ല. ഒരു കാലഘട്ടങ്ങളിൽ ഇതൊക്കെ ഞങ്ങളെ ഭരിച്ചിരുന്നു. മതത്തിന് വേണ്ടിയും ഇസങ്ങൾക്ക് വേണ്ടിയും പാർട്ടികൾക്ക് വേണ്ടിയൊക്കെ അഹോരാത്രം അധ്വാനിച്ച് മുഷ്ടി ചുരുട്ടി ഇൻകിലാബ് വിളിച്ച സമയങ്ങളൊക്കെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ സന്തോഷവും ആനന്ദവും നൽകുമെന്നൊക്കെ കണ്ടുകൊണ്ടാണ് അതിൻ്റെയൊക്കെ പുറകെ പോയത്. പക്ഷെ അതൊക്കെ പിന്നീട് ഞങ്ങൾക്ക് ദുഃഖം മാത്രമേ സമ്മാനിച്ചുള്ളൂ. ദുഃഖം മാത്രം സമ്മാനിച്ച് സമാധാനമില്ലാതിരിക്കുന്ന സമയത്ത് എങ്ങനെ ഒരു സമാധാനം കണ്ടെത്തുവാൻ കഴിയും, എങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തുവാൻ കഴിയുമെന്ന് ചിന്തിച്ച് നീറിപ്പുകഞ്ഞ ഒരു എരിപ്പോട് പോലെ ഞങ്ങൾ ജീവിച്ച സാഹചര്യങ്ങളിലാണ് ഇപ്രകാരമുള്ള ഒരു സുവിശേഷ പ്രവർത്തകർ ഞങ്ങളുടെ അടുത്ത് വരികയും അല്ലെങ്കിൽ അവർ തരുന്ന ചെറിയ ലഘുലേഖകൾ, സമാധാനത്തിന്റെ ചില ലഘുലേഖകൾ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നീട്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ ഒരു കാലഘട്ടങ്ങളിൽ അതൊക്കെ അതിനെയൊക്കെ ത്യജിച്ചു കളഞ്ഞൊരു കാലഘട്ടം ഞങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളുടെ പ്രഭാഷകർ പറയുന്ന വാക്കുകളെ പുച്ഛിച്ച് പുറന്തള്ളിയ ഒരു കാലഘട്ടവും ഞങ്ങളുടെ മുമ്പിലുണ്ട്. അവർ തളിച്ചു നീട്ടുന്ന ചെറിയ ലഘുലേഖകൾ വലിച്ചു കീറിയ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ പലരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷെ അന്ന് എന്തെന്നറിഞ്ഞുകൂടാ, അത് കൈ നീട്ടി മേടിച്ചു. ആ ജീവന്റെ വചനങ്ങൾ വായിച്ചപ്പോൾ അതുവരെയും ജീവിതത്തിൽ ലഭിക്കാത്ത ഒരു സന്തോഷവും ഒരാനന്ദവും ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചു. അതുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞ് ഞങ്ങളെപ്പോലെ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ജീവിതത്തിൽ എങ്ങോട്ട് തിരിയണം, എന്തു ചെയ്യണമെന്ന് ഒരു ലക്ഷ്യബോധമില്ലാതെ യാത്ര ചെയ്യുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം തരുവാൻ യേശു മതിയായവനാ. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തരുവാൻ യേശു മതിയായവനാ. ജീവിതത്തിന്റെ ഏത് വിഷയങ്ങൾക്കും പരിഹാരം തരുവാൻ യേശു മതിയായ ദൈവമാണ്. കാരണം മരിച്ച് മൺമറഞ്ഞ് ആ ഒരിക്കലും ഉയർത്തു വരുവാൻ കഴിയാതെ അവശേഷിക്കുന്ന ഒരു ശവകുടീരത്തിന് മുൻപിൽ നിന്നുകൊണ്ടല്ല ഞങ്ങൾ പ്രഘോഷിക്കുന്ന. മരണ മരിച്ച മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരു യേശു ഇന്ന് ജീവിക്കുന്നുണ്ടല്ലേ? ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കുമ്പോൾ ഭൂമണ്ഡലത്തിലേക്ക് കടന്നു വന്ന് നൽപ്രവൃത്തി സൽപ്രവൃത്തിയും ചെയ്ത അനേകരുടെ ചരിത്രങ്ങൾ, ചരിത്രരേഖകൾ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പാഠ്യേതര വിഷയങ്ങളായിട്ട് അത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുമുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർക്കുന്നു. നല്ല പ്രവൃത്തികൾ നല്ലതായി ഇവർ ചെയ്തു. പക്ഷെ അവരുടെ സമയമായപ്പോൾ അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കല്ലറകളിലേക്ക് അവരുടെ ശരീരം മാറ്റപ്പെട്ടു. അത് പുഴുവരിച്ചു. അസ്ഥി പോലും ഇന്ന് പലരുടെയും ശവകുടീരങ്ങളിൽ കാണുവാൻ കഴിയുന്നില്ല. ഒരു വലിയ സ്ലാബ് അതിന് മുകളിലിട്ടു, അല്ലെങ്കിൽ ഒരു കല്ലുരുട്ടി വെച്ചു. അത് ഇന്നും അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ തിരുശേഷിപ്പുകളെ ഒട്ടും അവശേഷിപ്പിക്കാതെ മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരുവരുണ്ട്, നസ്രത്തുകാരനാകുന്നു യേശു. യേശുവിൽ വിശ്വസിക്കുന്നവർ മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കാത്ത ആൾക്കാരും കൂടെ അവരുടെ രേഖകൾ അവർ എഴുതിയിരിക്കുക. യേശു എന്ന് പറയുന്നൊരു മനുഷ്യൻ ഭൂമണ്ഡലത്തിൽ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് പുറകിൽ ജീവിച്ചു, മരിച്ചു. യഹൂദ മതാനുസാരികളെ പറ്റി നമുക്കറിയാം. യഹൂദ മതം അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഗോത്രങ്ങൾ വെച്ച് ഒരു മതം സ്ഥാപിച്ചിരിക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾ ഒരു മതമായിട്ട് തുടരുന്ന യഹൂദ മതമായി മാറുന്നത്. ആ മതം കാണുവാൻ കഴിയണമെങ്കിൽ ഇസ്രയേലിൽ പോകണം. നമുക്കറിയാം, നമ്മുടെ ദേശങ്ങളിൽ നിന്നും മറ്റുമൊക്കെയായിട്ട് അനേക വ്യക്തികൾ ഇസ്രയേലിലേക്ക് സന്ദർശനം നടത്തുവാൻ പോകുന്നുണ്ട്. ഇത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുണ്ട്, ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരുണ്ട്. ഇസ്രയേലിന്റെ ഭംഗി ആസ്വദിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ടെക്നോളജി കണ്ട് മനസ്സിലാക്കുവാൻ, അവരുടെ കാർഷിക മേഖലകളിലുള്ള ഉയർന്ന കുതിച്ചുചാട്ടങ്ങൾ എന്ത്, അതിന്റെ രഹസ്യം എന്തെന്ന് അറിയുവാനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ആശ്ചര്യഭരിതരായിട്ടാണ് തിരിച്ചു വരുന്നത്. ഇതുപോലൊരു രാഷ്ട്രം കേവലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രൂപം കൊണ്ടു. അതിനു മുമ്പുണ്ടായിരുന്നു, പക്ഷേ അത് നശിപ്പിക്കപ്പെട്ടു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആ രാജ്യം രൂപീകരിക്കപ്പെട്ടു. ആ രാജ്യം രൂപീകരിക്കപ്പെടുമ്പോ ഒരു മരുഭൂമി മാത്രമായിരുന്നു അവരുടെ മുമ്പിലുള്ളത്. പക്ഷെ അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ദൈവം കൊടുത്ത ബുദ്ധി അവർ ഉപയോഗിച്ചപ്പോൾ അവരുടെ രാജ്യം ഇന്ന് ലോകത്തിലേക്ക് അറിയപ്പെടുന്ന ഒരു രാജ്യമായി അത് മാറുവാനിടയായി തീർന്നു. ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്ക എന്നുള്ള ഒരു മഹാരാജ്യം, വേൾഡ് പോലീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ മഹാ സാമ്രാജ്യമാണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇന്ന് ചരിത്രകാരന്മാരും അല്ല അറിവുള്ളവർ പലരും പറയുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നത് ഒരു മറ്റൊരു രാഷ്ട്രമല്ല, ഇന്ന് ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നത്. കാരണം അവരുടെ ടെക്നോളജി, അവരുടേതാകുന്ന കാർഷിക മേഖലയുടെ ഉയർന്ന കുതിച്ചുചാട്ടങ്ങൾ, അങ്ങനെ വ്യത്യസ്തമാകുന്ന തലങ്ങൾ. പക്ഷേ അവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ദൈവവിശ്വാസമില്ലാത്തവരാ. കാരണം അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധി അവരെ അതിൽ നിന്ന് അകറ്റുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, ഇങ്ങനെ ചിന്തിക്കുന്നവരും ഇങ്ങനെ ഉന്നത മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമാകുന്ന അനേകർ അവിടെയുണ്ട്. നമുക്കറിയാം ശാസ്ത്ര മേഖലകളിലുള്ള ഉയർന്ന കുതിച്ചുചാട്ടങ്ങൾ, നോബൽ പ്രൈസിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. നോബൽ പ്രൈസ് ഏറ്റവും കൂടുതൽ നേടിയിട്ടുള്ളത് യഹൂദന്മാരാണ്. അങ്ങനെയുള്ള ഈ രാഷ്ട്രത്തിന്റെ ആ തലസ്ഥാന നഗരിയിൽ യേശുവിന്റെ ശരീരം, യേശുവിനെ അടക്കിയ ആ ശവകുടീരം ഇന്നിവിടെ ഉണ്ട്. ആ ശവകുടീരം ഒരിക്കലും ഇന്ന് അടഞ്ഞു കിടക്കുകയല്ല, അതിന്ന് തുറന്നു കിടക്കുകയാണ്. തുറന്നു കിടക്കുന്നതിന്റെ മാർഗം മാത്രമല്ല, അവരെഴുതി വെച്ചു. ആരെഴുതി വെച്ചു? യഹൂദ മതാനുസാരികൾ എഴുതി വെച്ചു, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ലോക ചരിത്രത്തിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന ഒരുവരുണ്ടെങ്കിൽ ഞങ്ങൾ പ്രഘോഷിക്കുന്ന, ഞങ്ങളെ രക്ഷിച്ച്, ഞങ്ങളെ വീണ്ടെടുത്ത, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകിയ നസ്രത്തുകാരനാകുന്ന യേശുവാണെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ഒരു ലജ്ജയുമില്ല. കാരണം യേശു ജീവിക്കുന്ന ദൈവമാണ്. യേശുവിന്റെ പരിശുദ്ധ കാലഘട്ടങ്ങളെ പറ്റി വിശുദ്ധ വേദപുസ്തകം അങ്ങോളമുള്ള ഇങ്ങോളമുള്ള താളുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന്റെ അടുത്ത് ആര് വന്നിട്ടുണ്ടോ അവർക്ക് സർവശക്തനാകുന്ന കർത്താവ് വിടുതൽ പകർന്നിട്ടുണ്ട്. അന്ധർക്ക് കാഴ്ച, ചെകിടർക്ക് കേൾവി, മുടന്തർക്ക് ബലമായിട്ട്, കുഷ്ഠരോഗികൾക്ക് വിടുതലായി ഒക്കെ യേശു തീർന്നിട്ടുണ്ട്. സമൂഹം അവഗണിക്കുന്ന രോഗമായിരുന്നു കുഷ്ഠരോഗം. കുഷ്ഠരോഗിയെ സമൂഹം അകറ്റി നിർത്തിയിരുന്നു. കുഷ്ഠരോഗി നാട് കാണാൻ ഇറങ്ങിയാൽ നാട്ടുകാർ മുഴുവൻ ഓടി വീട്ടിൽ കയറും. കാരണം അവനെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തി. പക്ഷേ അരുമനാഥനാകുന്ന കർത്താവിന്റെ ആഗമനം അവനെ അകറ്റുകയല്ല, അവനെ അടുപ്പിക്കുകയാണ് ചെയ്തത്. പൊട്ടിയൊലിച്ച് ശരീരത്തെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ കവിളിൽ മുത്തം നൽകിയ ഒരുവനാണ് നസറത്തുകാരനാകുന്ന യേശു. അനാഥർക്ക് ന്യായപാലന, വിധവമാർക്ക് ന്യായപാലകനായി, അനാഥർക്ക് ആശ്രയമായിട്ട് യേശു വെളിപ്പെട്ടു. യേശുവിന്റെ അടുത്ത് ചെല്ലുന്ന ആൾക്കാരെ ആരെയും കർത്താവ് കൈവിട്ടിട്ടില്ല. ഒരിക്കൽ അരുമനാഥനാകുന്ന കർത്താവ് ഒരു പരസ്യ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ഓടി യേശുവിന്റെ അടുത്ത് വരികയും സമൂഹത്തിൽ പാപം ചെയ്ത് തെറ്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് ജീവിതത്തിൽ ഇങ്ങനെ നടന്നു പോകവേ യഹൂദ ന്യായപ്രമാണം അനുസരിച്ച് കല്ലെറിഞ്ഞു കൊള്ളുന്ന പ്രമാണം യേശു അവളുള്ളത് കൊണ്ട് യഹൂദ മത മതാനുസാരികളെല്ലാം കൂടെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ യേശുവിൻ ഇവളെ കല്ലെറിയുവാനുമായിട്ട് ഓടുകയാണ്. പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. എവിടെ അഭയം തേടണം എന്ന് അറിഞ്ഞുകൂടാ. എവിടെ ചെന്ന് കയറിയാലും അവളെ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് അവർ ഉറപ്പിച്ചു. ഇന്നുകൊണ്ട് ജീവിതം തീരുകയാണെന്ന് അവൾ ഉറപ്പിച്ചു. ഇനി നാളെയുടെ നില നില ദിവസങ്ങളിൽ എനിക്ക് ഭൂമണ്ഡലത്തിൽ ജീവിക്കാൻ കഴിയത്തില്ലെന്ന് അവൾ മനസ്സുകൊണ്ട് അങ്ങ് ഉറപ്പിച്ചു. നാളെയുടെ പ്രഭാത സൂര്യനെ ഞാൻ കാണത്തില്ലെന്ന് അവിടെ ഹൃദയം കൊണ്ട് അവൾ ചിന്തിച്ചു. പക്ഷെ അരുമനാഥനാകുന്ന കർത്താവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനവും സന്തോഷവും അവൾക്ക് ലഭിക്കാനിടയായി തീർന്നു. യേശുവിന്റെ അടുത്ത് ചെന്നപ്പോൾ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ വന്ന ആൾക്കാരോട് യേശു ഒരൊറ്റ വാക്ക് മാത്രം പറയുക, പാപമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കല്ലെറിഞ്ഞോ എന്ന് യേശു കർത്താവ് അവിടെ പറയുക. പ്രിയമുള്ളവരെ, യേശുവിന്റെ ആ വാക്കുകളുടെ മുമ്പിൽ, യേശുവിന്റെ ആ വാക്കുകളുടെ ആ ശബ്ദത്തിന്റെ മുൻപിൽ അവളെ കൊന്നൊടുക്കുവാൻ വന്നവർക്ക് ആർക്കും പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്നവരെ ഒരു കാര്യം വ്യക്തമായി പറയുക, സമൂഹം നിങ്ങളെ അവഗണിക്കുന്നുണ്ടോ? സമൂഹം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ്, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ പറഞ്ഞ്, ഏതെങ്കിലുമൊക്കെ രീതികളിൽ നിങ്ങളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അവഗണിക്കാത്ത ഒരുവനുണ്ട്. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേത്തുകാരനാകുന്ന യേശുവാ. ഒരിക്കൽ സമൂഹം ഞങ്ങളെ അവഗണിച്ചു, കുടുംബക്കാർ ഞങ്ങളെ അവഗണിച്ചു, വ്യക്തികൾ ഞങ്ങളെ അവഗണിച്ചു, കുടുംബത്തിലുള്ള അപ്പനും അമ്മയും ഞങ്ങളെ അവഗണിച്ചു. അവരൊക്കെ പലപ്പോഴും ഞങ്ങൾ പലരെ കുറിച്ചും അവരുടെ തലയിൽ കൈവച്ച് വന്നു പറഞ്ഞു, ഇങ്ങനെയൊരു ജന്മം ഭൂമിയിൽ ഉണ്ടാകാതിരുന്നിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു, നാട്ടിന് നല്ലതായിരുന്നു, വീട്ടുകാർക്ക് നല്ലതായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷേ അന്ന് ഞങ്ങളെ മാറോട് ചേർത്ത് സ്നേഹിച്ച ഒരുവനുണ്ടെങ്കിൽ നസ്രത്തുകാരനാകുന്ന യേശു മാത്രമാണ് ഞങ്ങളെ സ്നേഹിച്ചത്. ആ യേശുവിന്റെ മഹാസ്നേഹം ഞങ്ങളിലേക്ക് നിഴലിട്ടിയ സമയത്ത് എന്തെന്നില്ലാത്തൊരു സമാധാനം, എന്തെന്നില്ലാത്തൊരു സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാനിടയായി തീർന്നു. എന്നാൽ മനുഷ്യർ സന്തോഷം നഷ്ടപ്പെടുമ്പോൾ, സമാധാനം നഷ്ടപ്പെടുമ്പോൾ, ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, പ്രതീക്ഷിച്ച സ്ഥലത്ത് എത്തുവാൻ കഴിയാതെ വരുമ്പോൾ മനുഷ്യൻ പലപ്പോഴും ഈ ലോകത്തിന്റെ അല്പമായി ലഭിക്കുന്ന ആശ്വാസത്തിന് പുറകെ അവൻ ഓടാറുണ്ട് അല്ലേ? അതിനൊരു പ്രത്യേക കാരണം, അതിന് മദ്യവും മയക്കുമരുന്നും ഒക്കെ അതിന് ആ അവരുടെ ജീവിതത്തെ പലപ്പോഴും സമാധാനവും സന്തോഷവും നൽകുമെന്ന് അവർ ചിന്തിച്ചു. പക്ഷേ മദ്യത്തിനും മയക്കുമരുന്നിനും സമാധാനം നൽകുവാൻ കഴിയത്തില്ല. മദ്യവും മയക്കുമരുന്നും അവരുടെ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി എന്നേക്കും ശൂന്യമാക്കി കളയുന്ന ഒന്നാണെന്ന് അവർ ചിന്തിക്കാതെ പലപ്പോഴും ഇതിലേക്ക് അവരുടെ ശ്രദ്ധ കൊടുക്കുകയാണ്. അത് ബിവറേജിന്റെ മുമ്പിൽ അവരുടെ പകലന്തിയോളം അധ്വാനിച്ചുണ്ടാക്കിയ നാല് കാശ് കൊണ്ട് ചെന്ന് അവിടെ ചെന്ന് കുപ്പി മേടിക്കുകയും മറ്റു കാര്യങ്ങൾ ഒക്കെ മേടിക്കുക. അവർ ആവോളം അത് ആസ്വദിക്കുന്നു, ആവോളം അത് രുചിക്കുന്നു. ഇതൊക്കെ രുചിച്ചതിന് ശേഷം സമാധാനത്തിന്റെ കിരണങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് പാകുമെന്ന് അവർ ചിന്തിക്കും. അല്പസമയത്തെ നിദ്രയ്ക്ക് ശേഷം അവർ ഉണർന്നു വരുമ്പോൾ അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന സമാധാനത്തിന്റെ ഇരട്ടിയായ ദുഃഖം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാനിടയായി തീരും. പിന്നെയുമായ ദുഃഖം അകറ്റുവാൻ വേണ്ടി വീണ്ടും മദ്യത്തിലും മയക്കുമരുന്നിലും അവർ ആശ്രയിക്കുക. അങ്ങനെ ഒരു ജീവിതം മുഴുവൻ ഇതിൽ ആശ്രയിച്ച് ആർക്കും പ്രയോജനമില്ലാതെ, അവർക്കും പ്രയോജനമില്ല, അവരുടെ മാതാപിതാക്കൾക്ക് പ്രയോജനമില്ല, സമൂഹത്തിന് പ്രയോജനമില്ല, ദേശത്തിന് പ്രയോജനമില്ലാതെ അവരവരെ തന്നെ നശിപ്പിച്ച് എന്നേക്കുമായി തീർക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതം നിങ്ങളിങ്ങനെ തീർത്ത് കളയരുത്. നിങ്ങളെ കൊണ്ട് ദൈവത്തിനൊരു ദേശമുണ്ട്. നിങ്ങൾ ആർക്കും വേണ്ടാത്തവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഒരു കാര്യം ഓർത്തു, യേശുവിന് നിങ്ങളെ ആവശ്യമുണ്ടെന്ന് ഇന്ന് പകൽ മറന്നു പോകരുത്. ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും, എന്തെല്ലാം വസ്തുവകൾ, നന്മകൾ, അനുഗ്രഹങ്ങൾ ഈ ലോകത്തിൻ്റെതായ പലതും നേടിയെന്ന് പറഞ്ഞാലും നിത്യജീവൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം കൊണ്ട് അർത്ഥമൊന്നുമില്ല കേട്ടോ. ഒരു മനുഷ്യൻ പലപ്പോഴും പറയുന്നുണ്ട്, ഇവിടം കൊണ്ട് തീരുകയല്ലേ, നാൽപ്പതോ അൻപതോ അറുപതോ എഴുപതോ നൂറ് വയസ്സ് വരെ ജീവിച്ച് ഈ ലോകത്തിൽ അവരാൽ ആവോളം പല കാര്യങ്ങൾ ചെയ്ത് തിന്നു കുടിച്ച് ആനന്ദിച്ച് ഇവിടം കൊണ്ട് തീരുകയോ?
എന്നവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, യേശുവിന്റെ കാലത്ത് ഒരു മനുഷ്യനോട് യേശു പറഞ്ഞു, ആ മൂടാ, നീ നീ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? അവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വയലേലകളിൽ അധ്വാനിച്ചു, കളപ്പുരകൾ കൂട്ടിവെച്ചു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ എന്ന് പറയുമ്പോൾ സർവശക്തനാകുന്ന അവന്റെ സൃഷ്ടിതാവാകുന്ന ദൈവം അവനെ വിളിക്കുന്നത് മൂടാ എന്ന. കാരണം അവൻ ചിന്തിച്ചത് ഇവിടം കൊണ്ട് തീരുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയാ ഞാൻ, അല്ലെങ്കിൽ കേവലം എൺപതോ അറുപതോ വയസ്സുകൊണ്ട് തീരുന്ന ഒരു ഉടമയാ ഞാനെന്നവൻ ചിന്തിക്കുക. ആറടി മണ്ണിന്റെ ജന്മിയായി ഒതുങ്ങിപ്പോവുകയല്ല ചെയ്യുന്നത്. അതിനുശേഷം ഏത് മനുഷ്യനും ഉയർത്തു വരുന്നൊരു ദിനമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു വസ്തുതയാണെന്ന് മനസ്സിലാക്കണം. ഇതിനുശേഷം എവിടെയാണെന്ന് വല്ലപ്പോഴും ചോദിക്കാറുണ്ട്. ഇതിനുശേഷം വല്ലയിടത്തും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഇതിനുശേഷം മനുഷ്യനൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നത്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. എന്നാൽ ചിലരുടെ ചിന്ത ഇപ്രകാരമാ, ഒരു നിമിഷം പാപം ചെയ്ത്, തെറ്റുകൾ ചെയ്ത്, അധർമ്മം ചെയ്ത്, ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്കും ഇംഗിതങ്ങൾക്കും അനുസൃതമായിട്ട് ജീവിച്ച് അവന്റെ സമയമാകുമ്പോൾ മരിച്ച് മൺമറഞ്ഞ് അവനെ കൊണ്ട് ആറടി മണ്ണിൽ കൊണ്ട് അടക്കി, ആ അടക്കത്തിന് ശേഷം നല്ലൊരു പാർട്ടിയൊക്കെ കൊടുത്ത് നല്ലൊരു വിരുന്ന് സൽക്കാരമൊക്കെ നടത്തി കഴിഞ്ഞ് അതിനുശേഷം ചില നാളുകൾക്കും മാസങ്ങൾക്കും ശേഷം അവനെ ഓർത്ത് ചിലർ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോ അവന്റെ ആത്മാവ് നിത്യതയിലേക്ക് മറയപ്പെട്ടു പോകുമെന്ന് അവർ ചിന്തിക്കുന്നെങ്കിൽ ഈ വചനവുമായിട്ട് അതിനൊരു പൊരുത്തു വചനമായിട്ട് അതിന് ചേർന്ന് പോകാൻ കഴിയുന്നില്ല. കാരണം ഒരു മനുഷ്യൻ ജീവനോടിരിക്കുമ്പോൾ ചെയ്തതിനനുസരിച്ചാണ് അവന്റെ കാലാന്തരത്തിൽ അവൻ നന്മ പ്രാപിക്കുന്നതും ആ കാലാന്തരത്തിൽ നിത്യത പ്രാപിക്കുന്നതും എന്നും വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തവും തിട്ടവുമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം ഈ ലോകത്തിൽ ധനവാനായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചു, അവന്റെ അനന്തര തലമുറ അവരുടെ സമ്പാദ്യം ഉപയോഗിച്ച് അനേകരെ സഹായിക്കുകയും അല്ലെങ്കിൽ നല്ലൊരു പാർട്ടി നടത്തുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോ അവന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, ദരിദ്രനാകുന്ന ഒരു മനുഷ്യൻ ലോകപ്രകാരമൊക്കെ ജീവിച്ച് പാപം ചെയ്തൊക്കെ മരിച്ച് അവന് വേണ്ടി സത്കർമ്മം, അവന് വേണ്ടി മറ്റു കർമ്മങ്ങളൊന്നും ചെയ്യാൻ ആരുമില്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ പോകാതെ അവൻ നരകത്തിൽ പോവുകയും തെറ്റ് ചെയ്ത ഒരുവൻ അവന്റെ കർമ്മത്തിന്റെ ഫലമായിട്ട് സ്വർഗത്തിൽ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ദൈവം പക്ഷപാതം കാണിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ പന്തി ദൈവം ആ ഒരു പന്തിയിൽ തന്നെ രണ്ട് വിളമ്പ് കാണിക്കുന്നു പറഞ്ഞ പോലെ ഒരനുഭവം കാണിക്കുന്ന ഒരു വ്യക്തിയായി മാറും. എന്നാൽ ദൈവം ഒരിക്കലും ചെയ്യത്തില്ല. ദൈവം അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് വചനം പറയുക, ദരിദ്രനായാലും ധനവാനായാലും ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്തതനുസരിച്ചാണ് അവൻ സ്വർഗരാജ്യ പ്രാപ്തി അവന് ലഭിക്കുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്ന വസ്തുതയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ട് ജീവിച്ചു തീർക്കുവാൻ വേണ്ടിയല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, മറിച്ച് ഇന്ന് പകൽ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ചെയ്യണം. നമ്മൾ ആദ്യം ചിന്തിക്കണം, എന്റെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ട്. എന്നെ കേവലം ഈ ലോകത്തിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി പോകാനല്ല ദൈവം സൃഷ്ടിച്ചത്. ദൈവത്തിന് പ്രയോജനപ്പെടേണ്ട ചില കാര്യങ്ങൾ ഞാൻ ചെയ്തെടുക്കേണ്ട ഒരു ജീവിതമാ. അപ്പൊ ദൈവത്തിന് പ്രയോജനപ്പെടേണ്ട ഒരു കാര്യം ചെയ്തെടുക്കണമെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് വന്ന് ചോദിക്കണം, അപ്പാ ദൈവമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്റെ ആയുസ് കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് ചോദിച്ചാൽ അരുമനാഥനാകുന്ന കർത്താവ് അതിന് വ്യക്തമായ തിട്ടവുമായ ഉത്തരം തരുവാൻ ദൈവം മതിയായവനാണെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുക. ഒരിക്കൽ യേശുവിന്റെ അടുത്ത് ഒരു മനുഷ്യൻ, ധനാഢ്യനാകുന്ന ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നു. അരുമനാഥനാകുന്ന കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്തി. അവൻ ചോദിച്ചു, ഗുരു, നല്ല ഗുരു, പൊന്നുഗുരു, എന്റെ പൊന്നയജമാനനെ രക്ഷ പ്രാപിപ്പാൻ എന്നാ ചെയ്യേണ്ടത്? അലറിക്കരഞ്ഞുകൊണ്ട് അവൻ ചോദിക്കുക. ഈ ചോദ്യം ഇന്നും ഇന്ന് വന്നതല്ല, ഇന്നലെ വന്നതല്ല, കഴിഞ്ഞ ദീർഘനാളുകളായിട്ട് അവന്റെ ജീവിതത്തെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു വിഷയമാണ്. സമൂഹത്തിലെ ഉന്നത കുലജാതന്മാരുടെ അടുത്ത് എന്ന് അവൻ ചോദിച്ചു, സമൂഹത്തിലെ അഗ്രഗണ്യന്മാരുടെ അടുത്ത് എന്ന് ചോദിച്ചു, പണ്ഡിതന്മാരുടെ അടുത്ത് എന്ന് അവൻ ചോദിച്ചു, സമൂഹത്തിൽ വ്യത്യസ്തമാകുന്ന വിദ്യ അഭ്യസിച്ച വ്യക്തികളുടെ അടുത്ത് എന്ന് ചോദിച്ചു. അവർ ചോദിച്ചു അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവരുടേതാകുന്ന ഉത്തരങ്ങളൊക്കെ ലഭിച്ചുവെങ്കിലും ആ ഉത്തരങ്ങളിലൊന്നും അവൻ തൃപ്തിപ്പെടാതെ ഇരിക്കുന്ന സമയത്ത് അരുമനാഥനാകുന്ന കർത്താവിന്റെ ആഗമനം ഉണ്ടായത്. യേശുവിനോടും ഈ ചോദ്യം ചെയ്യുന്ന, ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ യേശുവിനോട് പറയുകയാണ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ അവൻ ഒത്തിരി ധനമുള്ളവനാകിയാൽ ആ വാക്കുകളിൽ വിസ്മയിച്ച് അതിശയിച്ച് അത് ചെയ്യാൻ കഴിയാതെ അവൻ ഓടി മറയുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവിടെ യേശു പരിചയപ്പെടുത്തുന്ന എന്നാണെന്നറിയാമോ? അവന്റെ ജീവിതത്തിലെ കുറവിനെയാ. ഇന്ന് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ യേശുവിനോട് ചോദിച്ച, കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ വരുവാൻ, അങ്ങയുടെ ഒരു മകനായി തീരുവാൻ, അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കുവാൻ തടസ്സമായുള്ള എന്നിലുള്ള കുറവെന്തെന്ന് യേശുവിനോട് ചോദിച്ചാൽ യേശു അത് നിങ്ങളോട് പറഞ്ഞു തരും. അതനുസരിച്ച് ഒരു ജീവിതം നിങ്ങൾ കാഴ്ചവെച്ചാൽ നിശ്ചയമായിട്ടും ആ നിത്യജീവന്റെ അവകാശിയായി നിങ്ങൾ മാറും. ആ നിത്യജീവന്റെ അവകാശിയായി മാറേണ്ടതിന് നിങ്ങളുടെ വസ്തുവകകളും നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിങ്ങൾ കരുതിക്കൂട്ടിന്ന് സ്വരൂപിച്ചു വെച്ചതുമാകുന്ന ഒന്നും ദൈവം മുൻപാകെ അർപ്പിക്കുകയോ ദൈവം മുൻപാകെ കൊടുക്കുകയോ ചെയ്യണ്ട. മറിച്ച് ദൈവം ദൈവം മനുഷ്യന്റെ സൃഷ്ടിതാവാണ്. ആ സൃഷ്ടിതാവിന്റെ സൃഷ്ടിയിൽ നിന്നൊന്നും ദൈവം മേടിക്കുന്നില്ല. മറിച്ച് നമ്മളെ തന്നെ ഒന്ന് പൂർണ്ണമായി സമർപ്പിക്കാൻ തയ്യാറാകണമെങ്കിൽ, ഇന്ന് പകൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നെങ്കിൽ, യേശുവേ ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകുമാറാകണമേ. ജനിച്ച നാൾ മുതൽ സമാധാനത്തിന് വേണ്ടി ഞാൻ നെട്ടോട്ടം ഓടുകയാ, ഇതുവരെയും അതിന്റെ പൂർണ്ണതയിൽ എത്തുവാൻ കഴിഞ്ഞില്ല. എനിക്ക് പല പല പലരും പല പല കാര്യങ്ങളും എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അതൊക്കെ ഞാൻ ചെയ്ത് എന്റെ കയ്യിലെ പണം നഷ്ടപ്പെട്ടു പോയതല്ലാതെ, എന്റെ യാത്രകൾ കൊണ്ട് ഞാൻ ക്ഷീണിച്ച് എന്റെ കാലുകൾ കുഴഞ്ഞു പോയതല്ലാതെ ഒന്നും എന്റെ ജീവിതത്തിൽ മാറ്റം വരാൻ കഴിഞ്ഞില്ല ദൈവമേ. അതുകൊണ്ട് ഇന്ന് ഈ കേട്ട വചനത്തിൽ എനിക്കൊരു മാറ്റം തരണമേ എന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ എവിടെയായിരുന്നാലും, കടത്തിണ്ണകളിലായിരുന്നാലും, ഓ നിങ്ങൾ ഭവനങ്ങളുടെ ഉള്ളറയിലായിരുന്നാലും, വഴിയോരങ്ങൾ വഴിവക്കിലിരുന്നവരായാലും, നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇന്ന് ആ സമാധാനത്തിന്റെ കിരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് വീഴുകയാ, നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന് വീഴുകയാ, നിങ്ങൾ അനുഭവിക്കുന്ന വ്യഥകളിലേക്ക് വന്ന് വീഴുകയാ. അത് സമാധാനവും സന്തോഷവും തരുവാൻ കഴിയുമെന്ന് വിശുദ്ധ വേദപുസ്തകവും ഞങ്ങളുടെ ജീവിത അനുഭവങ്ങളെ ചേർത്ത് ഞങ്ങൾ ഒന്നിച്ചു പറയുന്ന വസ്തുതകളാണ്. ആയതുകൊണ്ട് ഞങ്ങളുടെ കണ്ണുകളെ ദൈവത്തിൽ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അൻപുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ നൽകലവിൽ കവലയിൽ ഞങ്ങളുടെ യേശുവിനെ ഉയർത്തുവാൻ ഞങ്ങൾക്ക് ലഭിച്ച മഹാഭാഗ്യത്തിനായി സ്തോത്രം. വചനം അങ്ങോ അവിടെ ഇവിടെയൊക്കെ ഇരുന്നു കൊണ്ട് അനേകർക്ക്.